KSRTC driver യദുവും ആര്യ രാജേന്ദ്രനും തമ്മിലുണ്ടായ തർക്കത്തിൽ ഗണേഷ് കുമാർ വളരെ നീതിയുക്തമായ നിലപാടെടുത്തുവെന്ന് പറഞ്ഞ് ഇയാളെ പൊക്കിയെടുത്ത് ആകാശത്ത് കയറ്റുന്നവർ ശ്രദ്ധിക്കാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ച കാറ് KSRTC ബസ്സിന് കുറുകെ, അതും സീബ്ര ലൈനിൽ പാർക്ക് ചെയ്തത് CCTV ദൃശ്യത്തിൽ നിന്ന് വ്യക്തമായിട്ടും പച്ചക്കള്ളം പറഞ്ഞ ആര്യ രാജേന്ദ്രനെതിരെ ഈ നിമിഷം വരെ KSRTC പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഒരിടപെടലും ഗണേഷ് കുമാർ നടത്തിയില്ല എന്നത് ഈ വാഴ്ത്തുപാട്ടുകൾ പാടുന്നവർ കാണാത്തതാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? നിയമലംഘനം നടത്തിയ ആര്യ രാജേന്ദ്രൻ വളരെ ലാഘവത്തോടെ മേയർ കസാരയിൽ തുടരുമ്പോൾ യദുവിനെ താൽക്കാലികമായിട്ടെങ്കിലും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ കൂട്ടുനിന്ന ഗണേഷ് കുമാറിന്റെ നീതിബോധത്തെ വാഴ്ത്തിപ്പാടുവാൻ വിവേകമുള്ള ആർക്കെങ്കിലും സാധിക്കുമോ? യദു തനിക്കെതിരെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന ആര്യ രാജേന്ദ്രന്റെ ഗുരുതര ആരോപണം പച്ചക്കള്ളമാണെന്നും KSRTC ബസ്സിലെ ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടുമെന്നും യദു പറഞ്ഞിട്ടും ആ ദൃശ്യങ്ങൾ പരിശോധിക്കുവാൻ വേണ്ട നിർദ്ദേശം ഈ നിമിഷം വരെ ഗണേഷ് കുമാർ കൊടുത്തിട്ടില്ല എന്നത് ഈ വാഴ്ത്തിപ്പാടുന്നവർ എന്തുകൊണ്ടാണ് ഗൗരവത്തോടെ കാണാത്തത്? എല്ലാറ്റിനുമൊടുവിൽ ഈ വിഷയത്തിലുള്ള KSRTCയുടെ റിപ്പോർട്ടുടൻ വേണ്ടെന്ന് ഗണേഷ് കുമാർ നിർദ്ദേശിച്ചതും കൂടി കൂട്ടി വായിക്കുമ്പോൾ വളരെ തന്ത്രപരമായി ഗണേഷ് കുമാർ ആര്യയെ സഹായിക്കുകയാണെന്ന് വിവേകമുള്ള ആർക്കും ബോധ്യപ്പെടും. ഇനി ഗണേഷ് കുമാറിനോടൊരു വാക്ക്. ഏറ്റവും ചുരുങ്ങിയത് യദുവിനെ 1-2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജോലിയിലേക്ക് തിരികെ എടുക്കാത്ത പക്ഷം താങ്കൾ നീതിയുടെ ഭാഗത്തല്ല, മറിച്ച് താങ്കൾ യദുവിനെയും യദുവിനെ പിന്തുണയ്ക്കുന്ന പൊതുസമൂഹത്തെയും തന്ത്രപരമായി വഞ്ചിക്കുകയാണെന്ന് വിവേകമുള്ള മലയാളികൾ തിരിച്ചറിയുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.